ബിഗ്‌ബോസ് വിജയിയും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെ പോലീസ് കേസെടുത്തു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇൻഫോ പാർക്ക് പോലീസിന്റെ നടപടിയുണ്ടായത്. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താൽപ്പര്യമില്ലെന്നായിരുന്നു അഖിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പകരം താൻ വീടുകൾ വെച്ചു നൽകുമെന്നും അഖിൽ പറഞ്ഞിരുന്നു. കേസെടുത്തതിന് പിന്നാലെ വീണ്ടും കേസ് മഹാരാജാവ് നീണാൾ വാഴട്ടെ എന്നെഴുതിയ പുതിയ പോസ്റ്റും അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ടു. പരോക്ഷമായി മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പോസ്റ്റാണ് ഇത്തരത്തിൽ അഖിൽ കേസിന് മറുപടിയായി ഫേസ്ബുക്കിൽ കുറിച്ചത്. നിരവധി വീഡിയോകളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. തനിക്ക് വ്യക്തിപരമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്. താല്പര്യമുള്ളവർക്ക് തീർച്ചയായും നൽകാം. സംഭാവന എന്ന് പറയുമ്പോൾ പിടിച്ചു പറയോ ഭീഷണിയോ ആകരുതെന്നും അത് ഇടതുപക്ഷ അനുഭാവികൾ മനസ്സിലാക്കിയിരിക്കണമെന്നുമായിരുന്നു വീഡിയോകളിൽ പറഞ്ഞിരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ താല്പര്യമില്ല. പകരം വയനാട്ടിലെ ജനങ്ങൾക്ക് ദുബായിലെ മന്നത്ത് ബിൽഡേഴ്സിന്റെ ഗ്രൂപ്പുമായി ചേർന്ന് 3 വീടുകൾ വെച്ച് നൽകുമെന്നുമായിരുന്നു അഖിൽ പറഞ്ഞിരുന്നത്. അഖിൽ പക്ഷേ വീടുകൾ വെച്ച് നൽകുന്നത് ജനങ്ങളിൽ നിന്ന് പണപ്പിരിവ് നടത്തിയാകുമെന്ന രീതിയിലും സോഷ്യൽ മീഡിയകളിൽ പ്രചരണം നടന്നിരുന്നു. എന്നാൽ ഞാൻ ആരുടെ കയ്യിൽ നിന്നും ഒരു പിരിവ് നടത്താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും 3 എന്നുള്ളത് തൻ്റെ സ്വന്തം ചിലവിൽ പൂർണ്ണമായി ഒരു വീട് വെച്ച് നൽകി ആകെ 4 വീടുകൾ വയനാട്ടിൽ നിർമ്മിച്ച് നൽകുമെന്നുമാണ് കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഫേസ്ബുക്ക് വീഡിയോയിൽ അഖിൽ മാരാർ വ്യക്തമാക്കിയത്. ചലച്ചിത്ര താരങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും സാധാരണക്കാരുമടക്കം ആയിരങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതിനോടകം സംഭാവനകൾ നൽകിയത്. 2018 പ്രളയത്തിൽ തൻ്റെ ഉപജീവനമാർഗമായ ആടുകളെ വിറ്റ് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയ സുബൈദ ഉമ്മ ഇത്തവണ പലിശ നൽകാനുള്ള 10,000 രൂപയാണ് സംഭാവനയായി നൽകിയത്. കുടുക്ക പൊട്ടിച്ചുമല്ലാതെയും കുരുന്നുകളടക്കം സംഭാവനകൾ നൽകുന്നു. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ MP-മാരും MLA-മാരും ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് അറിയിച്ചു കഴിഞ്ഞു. അന്യഭാഷാ ചലച്ചിത്ര താരങ്ങൾ പോലും വയനാടിനു വേണ്ടി സംഭാവനകൾ നൽകുന്നു. മോഹൻലാൽ, മമ്മൂട്ടി, ദുൽഖർ, ഫഹദ് ഫാസിൽ, നസ്രിയ, ടൊവിനോ, നവ്യ നായർ, മഞ്ജു വാര്യർ, പേർളി മാണി, തമിഴ് തെലുങ്ക് ചലച്ചിത്ര താരങ്ങളായ കമൽഹാസൻ, വിക്രം, സൂര്യ, കാർത്തിക്, ജ്യോതിക, രശ്മിക തുടങ്ങി എണ്ണിയാൽ തീരാത്ത താരനിരകളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതിനോടകം സംഭാവനകൾ നൽകിയത്. മോഹൻലാൽ സ്വന്തമായി കൊടുക്കുന്ന 25 ലക്ഷത്തിന് പുറമെ വിശ്വശാന്തി ട്രസ്റ്റ് വഴി 3 കോടി രൂപയും നൽകും. ടൊവിനോ ധനസഹായത്തിനു പുറമെ ദുരന്തബാധിത പ്രദേശത്ത് ആവശ്യമായ സ്റ്റീൽ പാത്രങ്ങളും ഗ്ലാസുകളും എത്തിച്ചു നൽകി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ QR code ദുരുപയോഗം ചെയ്യപ്പെടുമോ എന്ന് സംശയമുണ്ടായ സാഹചര്യത്തിൽ സ്കാനിംഗ് കോഡ് നിലവിൽ മരവിപ്പിച്ചിരിക്കുകയാണ്. ഗൂഗിൾ പേ വഴിയാകും ഇനിയുള്ള സംഭാവനകൾ നൽകാനാവുക. ഇതിനു മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ നടത്തിയ പ്രചരണത്തിന് BJP media വിഭാഗം മുൻ കോ കൺവീനർ ശ്രീജിത്ത് പന്തളത്തിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇത്തരത്തിൽ മുണ്ടക്കയം സ്വദേശികളായ സതീഷ് ബാബു, ജിഷ, മേലുകാവ് സ്വദേശി റിജിൽ ചാക്കോ എന്നിവരും അറസ്റ്റിലായിരുന്നു. എന്തായാലും നിരവധി പേരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായി പ്രചാരണം നടത്തിയതിന് അഖിൽ മാരാറിനെതിരെയുണ്ടായ പോലീസ് കേസിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നവമാധ്യമങ്ങളിൽ പ്രതികരണങ്ങൾ പങ്കുവയ്ക്കുന്നത്. News desk, Focus News TV.